നമസ്കാരം. രാജ്യത്ത് ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെ മധ്യാഹ്ന അവധി നടപ്പാക്കുമെന്ന് UAE അധികൃതർ പ്രഖ്യാപിച്ചു. തുടർച്ചയായി 20-ാം വർഷമാണ് രാജ്യത്തെ പുറം തൊഴിലിൽ ഏർപ്പെടുന്ന ജോലിക്കാർക്കായി UAE മധ്യാഹ്ന അവധി പദ്ധതി നടപ്പിലാക്കുന്നത്. നിർദ്ദേശം ലംഘിച്ച മധ്യാഹ്ന ഇടവേളയിൽ ജീവനക്കാരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ കർശന നടപടിയായിരിക്കും ഉണ്ടാവുക. ഇങ്ങനെ ജോലി ചെയ്യുന്ന ഓരോ ജീവനക്കാരന് വേണ്ടിയും അധികൃതർ 5000 ദർഹം വീതം പിഴയും ചുമത്തും. കൂടുതൽ ജീവനക്കാർ ജോലി ചെയ്യുന്ന പക്ഷം പിഴ 1.5 ലക്ഷം ദർഹം വരെ ഉയരുമെന്നും അധികൃതർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം ചില ജോലികളെ ഈ നിയന്ത്രണത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് അധികൃതർ സൂചിപ്പിച്ചു. ജലവിതരണം, വൈദ്യുതി വിതരണം എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ, ഗതാഗത തടസ്സങ്ങൾ നീക്കൽ, റോഡ് അറ്റകുറ്റ പ്രവർത്തികൾ, റോഡിൽ ടാറിടുകയോ കോൺക്രീറ്റ് ചെയ്യുകയോ ചെയ്യുന്ന പ്രവൃത്തി, അടിസ്ഥാന സേവനങ്ങളുമായി ബന്ധപ്പെട്ട മറ്റ് ജോലികൾ എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്ന ജീവനക്കാർക്ക് നിയന്ത്രണത്തിൽ ഇളവുകളുണ്ട്. എന്നാൽ ഇങ്ങനെ ജോലി ചെയ്യേണ്ടവർക്കായി കമ്പനി പ്രത്യേക പെർമിറ്റും എടുക്കേണ്ടതായി ഉണ്ട്. ഈ രീതിയിൽ അനുമതിയോടെ ജോലി ചെയ്യുന്ന കേസുകളിൽ സൂര്യപ്രകാശത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് ആവശ്യമായ സംരക്ഷണ സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് കമ്പനികളുടെയും കരാറുകാരുടെയും ഉത്തരവാദിത്തമാണ്. ജോലി സ്ഥലങ്ങളോടനുബന്ധിച്ച് തണലുള്ള സ്ഥലങ്ങളും വിശ്രമ സ്ഥലങ്ങളും ഒരുക്കണം. ജോലി സ്ഥലങ്ങളിൽ ഫാനുകളും ആവശ്യത്തിന് കുടിവെള്ളവും പ്രഥമ ശുശ്രൂഷ ഉപകരണങ്ങളും ഉണ്ടായിരിക്കണം. നിയന്ത്രണം കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിനായി മന്ത്രാലയം ബോധവൽക്കരണ ക്യാമ്പയിനുകളും വർക്ക് സൈറ്റുകളിലേക്ക് ഫീൽഡ് സന്ദർശനങ്ങളും ആരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക.